ഇന്ന് ചെറുപയറും അരിയൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു കഞ്ഞി ഉണ്ടാക്കാം, ചെറുപയർ കഞ്ഞി ഉണ്ടാക്കാം. ഇന്ന് ചിറ്റി ഉണ്ടാക്കിയിട്ട് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞപ്പോൾ അമ്മൂന് നല്ല ഇഷ്ടമായി. അപ്പൊ അമ്മ പറഞ്ഞു അന്ന് ഉണ്ടാക്കാം നമുക്ക് എന്ന് പറഞ്ഞു. അപ്പൊ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അരിയും ചെറുപയറും സമാ സമം എടുക്കാം നമുക്ക്. നല്ലതല്ലേ ചെറുപയർ, എത്ര തിന്നാലും നല്ലതല്ലേ. അപ്പൊ നമുക്ക് രണ്ടും സമമായിട്ട് എടുക്കാം. അപ്പൊ എടുക്കട്ടെ. ഈ നാഴിയിൽ പകുതി എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊരു വേറെ പാത്രത്തിലിട്ടു. ചെറുപയർ നമ്മൾ പകുതി എടുത്തു. രണ്ടും വേറെ വേറെ ഇട്ടിട്ട് കഴുകാലോ എന്ന് വെച്ചിട്ടാണേ. ചെറുപയറും അരിയും കഴുകി നമ്മൾ ഇനി കുക്കറിലിടണം. നമുക്ക് ചെറുപയറിടാം. പിന്നെ ഇതിലേക്ക് നമുക്ക് 2 പച്ചമുളക് ഇടാം, ഉപ്പിടാം, 3 പച്ചമുളക് ഇടാം നമുക്ക്. ഇത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണതാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉള്ളതാന്ന് ചിറ്റ പറഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കഞ്ഞിയാന്ന് പറഞ്ഞത്. നല്ല ഔഷധ കഞ്ഞിയുള്ള ചെറുപയറും അരിയും പച്ചമുളകൊക്കെയല്ലേ വരുന്നുള്ളൂ. അപ്പൊ എന്തായാലും നമുക്കത് നോക്കാം. രണ്ടെണ്ണം മതിയാ, മൂര് കൂടും. ഒരെണ്ണം ഇടാം അല്ലേ? 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട് നമ്മൾ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിടാം. ആവശ്യത്തിനുള്ള വെള്ളം വെള്ളം ഒഴിക്കാം കേട്ടോ.
ഒഴിക്കാം.
അല്ലേ, ഇത്ര വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാൻ. വെയിറ്റിന്റെ തൊപ്പി പോയി. തൊപ്പി ഇന്ന് പുറത്തേക്ക് പോയിട്ട് വരണം മേടിക്കണമെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ നമ്മുടെ കഞ്ഞി ഇവിടെ ആവട്ടെ.
എത്ര വിസിലാ?
നമുക്കൊരു 3 വിസില്. എന്താണെന്ന് വെച്ചാൽ പയറ് വേവണല്ല, പയറും വേവണം ചോറും വേവണം. അരി ഞാൻ വെക്കുമ്പോൾ ഒരു വിസിലാ വരാറുള്ളൂ. പക്ഷെ ചെറുപയറും കൂടി ഇട്ടിട്ടുള്ള കാരണം രണ്ടും കൂടി മിക്സ് ആവണ കാരണം നമുക്ക് ഒരു 3-4 വിസിലായാലും കുഴപ്പമില്ല. എയറൊക്കെ പോയി, എയറൊക്കെ പോയി. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
സെറ്റായ?
കറക്റ്റ് വെള്ളം
വെന്ത് കിട്ടിയില്ലേ?
ഇതേ. ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും വേണമെന്നില്ല. നമുക്ക് ഇപ്പോൾ അച്ചാറ, പപ്പട, എന്തെങ്കിലും ഉപ്പേരികളുണ്ടെങ്കിലും നല്ല രസമായിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ കഞ്ഞി. നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ഒഴിക്കാം. നല്ല കഞ്ഞിയായിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, കണ്ടാ? എല്ലാവരും ചെയ്ത് നോക്കിക്കോ, അത്ര നല്ലതാ. നമ്മുടെ കഞ്ഞി ടേസ്റ്റ് നോക്കാം.
ഒപ്പം കഴിക്കാനായിട്ട്
ഒപ്പം കഴിക്കാനായിട്ട് കൊള്ളിയുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം.
ഓക്കെ,
കൊള്ളിയെടുക്കാം.
ചാറെടുക്കാം. നോക്കട്ടെ.
സൂപ്പറാ.
രസമുണ്ട്. ഒരു കറി ഇല്ലാണ്ട് തന്നെ ഇത് മാത്രമായിട്ട് കഴിച്ച പോലെ കേട്ടോ.
പച്ചമുളകൊക്കെ ഇട്ടതല്ലേ?
ആ ടേസ്റ്റ് പ്രത്യേകിച്ച് വരില്ല. ഇതിന് കറി തന്നെ കാണുന്നില്ല. ശരിക്കും നല്ല പച്ചമുളകിന്റെ എരിവും
അല്ലാണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്. ഉപ്പൊക്കെ ഉള്ള കാരണം നല്ല രസമുണ്ട് കഴിക്കണ്ട. എനിക്കിഷ്ടായി, നല്ല
അപ്പൊ ഒരു ഉരുളകായോ?
അമ്മ തരട്ടെ. ഇത് മാത്രമായിട്ട് ഇപ്പൊ ഇതറിയാം, ഈ ടേസ്റ്റ് അറിയാം. ഇത് മാത്രമായിട്ട് വേണ്ട, അല്ലെങ്കിൽ കറികൾ വെക്കണം.
എല്ലാം കൂടി ഇട്ട് തന്നു.
വാ.
പെടുണ്ടാവാ.
ഇല്ലേ, പപ്പടം ഒന്ന് കടിച്ചു വെക്കുന്നുള്ളൂ.
സൂപ്പറായി. എല്ലാവരും ട്രൈ ചെയ്തോ.
ഇഷ്ടമായി മരമുളക്.
<laughs>